Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക അർച്ചനയുടെ അടുത്തേക്ക് വന്ന് അർച്ചനയെ താക്കീത് ചെയ്യുന്നു. എന്നാൽ ഇത് കേട്ടിട്ട് അർച്ചന ദേഷ്യത്തോടെ തന്നെ പറയുന്നു, പറ്റില്ല, ഇവിടെ നിങ്ങൾ പറയുന്നത് അനുസരിച്ച് ജീവിക്കാൻ നിങ്ങളെന്താ എൻ്റെ മുതലാളിയാണോ? ധനുഷും സ്നേഹിയും അടുത്തിടപഴകുന്നത് കണ്ടപ്പോൾ നല്ലോണം പൊള്ളി അല്ലേ? പൊള്ളി കാണും, എനിക്കറിയാം. അതല്ലേ രാവിലെ വെറും വയറ്റിൽ ഇത് പറയാൻ എന്നെ തിരക്കി ഇറങ്ങിയത്. വിവാഹം കഴിക്കാൻ പോകുന്ന വളർത്തുമോള് അവൾ കെട്ടാൻ പോകുന്ന ആളുമായി കൂടുതൽ അടുപ്പം കാണിക്കുന്നതിന് പോറ്റമ്മയ്ക്ക് എന്താണ് അസൂയ? എന്താ അല്ലേ? ഇങ്ങനെ അസൂയ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീട്ടിൽ നിൽക്കാതിരിക്കുന്നതാ നല്ലത്. ഇനി അങ്ങോട്ട് കാണാനുള്ളത് തന്നെ ഇതിലും അസൂയപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. ഈ വിവാഹം നടക്കാൻ തീരുമാനിച്ചവരുടെ കൂട്ടത്തിൽ നിന്നും എന്നെ തോൽപ്പിക്കാൻ ഇറങ്ങിയപ്പോൾ ഓർത്തില്ലേ ഇതൊക്കെ പിന്നീട് കാണേണ്ടി വരുമെന്നും അത് സഹിക്കാൻ പറ്റില്ല എന്നും? അല്ല, എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് ധനുഷും സ്നേഹിയും അമിതമായി സ്നേഹിക്കുമ്പോഴും അവനെ തൊടുമ്പോഴും നിങ്ങൾക്ക് എന്താ പ്രശ്നം? അവരുടനെ വിവാഹം കഴിക്കും, വിദേശത്ത് ഹണിമൂണിന് പോകുന്ന കാര്യവും പറയുന്ന കേട്ടു. പിന്നീട് അവർക്കൊരു കുഞ്ഞുമായിട്ട് പിന്നീട് അവരുടെ ജീവിതം ജീവിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾ എന്തിനാ വലിഞ്ഞു കയറി അവരുടെ ഇടയിലേക്ക് ചെല്ലുന്നത്? ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, ഒരു പുല്ലും നടക്കാൻ പോകുന്നില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. അതിന് നിങ്ങളുടെ സമ്മതം ആർക്ക് വേണം? ഞാൻ പറഞ്ഞപ്പോ തന്നെ അതൊന്നും നിങ്ങൾക്ക് സഹിക്കുന്നില്ല. അപ്പോ ഇനി ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഭ്രാന്തായി പോവുമല്ലോ എന്ന് പറഞ്ഞ് ചിരിക്കുന്നു. എന്നിട്ട് വീണ്ടും അർച്ചന പറയുന്നു, അല്ല, ഇപ്പോഴും നിങ്ങളുടെ ശരിക്കുമുള്ള പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എല്ലാ സഹായത്തിനും നിങ്ങൾക്ക് ധനുഷ് വേണം. ഈ കുടുംബത്തെ തകർക്കുമെന്നുള്ള ഉദ്ദേശത്തോടെ നിങ്ങളും അവനും ചേർത്ത് നടത്തുന്ന നാടകമാണിതൊക്കെ. അപ്പൊ പിന്നെ അവൻ സ്നേഹയോട് സ്നേഹം കാണിക്കുന്നതിന് നിങ്ങൾക്കെന്താ പ്രശ്നം? ആദ്യമൊക്കെ എതിർത്തെങ്കിലും അവരുടെ വിവാഹം കാണാൻ ഞാനും ഇപ്പോൾ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, നിങ്ങൾക്ക് ആ വിവാഹം നടത്താൻ താല്പര്യമില്ല എന്ന ഒറ്റ കാരണം കൊണ്ട്. അത്രയും പറഞ്ഞിട്ട് അർച്ചന തന്റെ ജോലി തുടർന്നു. ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, അങ്ങനെ ഒരു വിവാഹം നടന്നാലും ഇല്ലെങ്കിലും അത് കാണാൻ നീ ഇവിടെ ഉണ്ടാവില്ല അർച്ചന. അതിനു മുമ്പ് നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ കെട്ടിക്കും, നോക്കിക്കോ. അതിനു വേണ്ടിയാണ് ഇനി ഞാൻ ചെയ്യുന്നതൊക്കെ. അതിന് പറ്റിയില്ലെങ്കിൽ നിന്നെ ഞാനങ്ങ് തീർക്കും, ഉറപ്പാണ്. എന്നാൽ അർച്ചന പറയുന്നുണ്ട്, അർച്ചനയുടെ കയ്യിൽ ചായ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ദേ ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് ഇമ്മാതിരി വർത്തമാനവുമായി വന്നാൽ തിളച്ച ചായ എടുത്ത് ഞാൻ മുഖത്തേക്ക് ഒഴിക്കും. അത് ധനുഷും സ്നേഹിയും കെട്ടിപ്പിടിക്കുന്ന കണ്ട് മനസ്സിലേറ്റ പൊള്ളൽ കൊണ്ടായിരിക്കില്ല, ഈ മുഖം ഇതിനേക്കാൾ വികൃതമായിരിക്കും. അത് രാവിലെ വന്ന് എന്നെ കൊല്ലും പോലും, എൻ്റെ ഏട്ടത്തിയുടെ ഓരോരോ തമാശകളെ എന്ന് പറഞ്ഞ് അർച്ചന ചായയുമായി അവിടെ നിന്ന് പോയി. ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. ദേഷ്യം മാത്രമല്ല, ഇപ്പോൾ അവന്തികയ്ക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ്. ഇതേ സമയം ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ് സേതു. അവിടേക്ക് ചായയുമായി എത്തിയിരിക്കുകയാണ് അർച്ചന. സേതു അർച്ചനയോട് പറയുന്നുണ്ട്, മോളെ, സ്നേഹയുടെ അമ്മയുടെ കുറച്ച് ആഭരണങ്ങൾ ലോക്കറിലിരിക്കുകയാണ്. അതൊക്കെ സ്നേഹിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. നമുക്കത് പോയി എടുക്കണം. നിനക്ക് സമയം കിട്ടുമ്പോൾ നീയും കൂടെ വന്നേക്ക്, നമുക്ക് രണ്ടുപേർക്കും കൂടി അത് പോയി എടുക്കാം. ശരി അച്ഛാ, അച്ഛൻ പറഞ്ഞാൽ മതി, ഞാൻ കൂടെ വരാം എന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. ചായ കുടിക്കുകയാണ് സേതു. അവന്തിക അവിടേക്ക് വരുന്നു. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് അവന്തിക പറയുന്നു. എന്താണെന്ന് സേതു ചോദിക്കുന്നു. അതച്ഛാ, ധനുഷിന്റെയും സ്നേഹിയുടെയും വിവാഹം ഇത്ര പെട്ടെന്ന് നടത്തണോ? ഇത് അല്പം നേരത്തെയായി പോയില്ലേ എന്നാണ് എന്റെ സംശയം. അതെന്താ അവന്തികയ്ക്ക് ഇപ്പോഴൊരു സംശയമെന്ന് സേതു. മറ്റൊന്നും അല്ല അച്ഛാ, ഞാനും നന്ദേട്ടനും കൂടി അന്ന് ധനുഷിന്റെ വീട്ടിൽ പോയ സമയത്ത് ധനുഷിന്റെ അച്ഛനും അമ്മയ്ക്കും എന്തോ ഈ ബന്ധം അത്ര താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അവരങ്ങനെ പറഞ്ഞില്ല, പക്ഷേ എനിക്ക് തോന്നിയതാണ്. ധനുഷിനെ കേസിൽ കുടുക്കിയതും പോലീസിൽ പിടിപ്പിച്ചതും അർച്ചനയാണെങ്കിലും പറയുമ്പോൾ അതൊക്കെ നമ്മളാണ് ചെയ്യിപ്പിച്ചത് എന്നല്ലേ അവർക്ക് തോന്നൂ. അവർക്ക് വലിയ താല്പര്യമുണ്ടെന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നിയില്ല അച്ഛാ. ഇത് കേട്ട് സേതു പറയുന്നു, എന്നിട്ട് നന്ദൻ അതിനെപ്പറ്റി എന്നോട് പറഞ്ഞില്ലല്ലോ. ചിലപ്പോൾ നന്ദേട്ടനെ അത് മനസ്സിലായി കാണില്ലായിരിക്കും. അതിപ്പോൾ അവരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം ധനുഷിനെ അർച്ചന അത്രയ്ക്ക് വിഷമിപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഒന്നുകൂടി അവരോട് സംസാരിച്ചിട്ട് പോരെ അച്ഛാ ഈ വിവാഹം എന്ന് അവന്തിക പറയുമ്പോൾ അത് കേട്ടുവന്ന നന്ദൻ പറയുന്നുണ്ട്, പോരാ, നിന്നോട് ധനുഷിന്റെ അച്ഛനും അമ്മയും പറഞ്ഞു അവർക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലെന്ന്? അവന്തിക പറയുന്നുണ്ട്, താല്പര്യമില്ല എന്ന് പറഞ്ഞെന്നല്ല ഞാൻ പറഞ്ഞത്. പിന്നെ അവരുടെ ഏത് ഭാവം കണ്ടിട്ടാ നിനക്ക് അങ്ങനെ തോന്നിയതെന്ന് നന്ദൻ ചോദിക്കുന്നു. ഒരു 5 മിനിറ്റ് പോലും നമ്മൾ അവരോട് സംസാരിച്ചില്ല. ഇതിനിടയ്ക്ക് എന്ത് മനസ്സിലായി നിനക്ക് മാത്രമായിട്ട് ഇതൊക്കെ? അത് ഞാൻ എന്നൊക്കെ പറഞ്ഞ് അവന്തിക ഒരു പതർച്ചയോടെ നിൽക്കുന്നു. നന്ദൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, ദേ നീ കൂടുതൽ പറയാനായിട്ടൊന്നും ബുദ്ധിമുട്ടണ്ട. നീ മാനസികമായിട്ട് സച്ചിയുടെയും അർച്ചനയുടെയും ഭാഗത്തേക്ക് ചാഞ്ഞു അല്ലേ? നിനക്ക് തോന്നിയതാണ് എന്നല്ലേ നീ പറഞ്ഞത്? അവർക്ക് അങ്ങനെ ഒരു എതിർപ്പുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ധനുഷ് നമ്മളോട് ആ വിവരം പറയുമായിരുന്നല്ലോ. നീ പറഞ്ഞതുപോലെ തന്നെ നിനക്ക് തോന്നിയതാവാനേ വഴിയുള്ളൂ. അവരൊക്കെ പാവങ്ങളാ മോളെ. അല്ലെങ്കിൽ ധനുഷിന് വേണ്ടി ഇങ്ങോട്ട് വിടില്ലായിരുന്നു എന്ന് സേതു. ദേ അവന്തികയെ പല തവണ കാതിൽ കേൾക്കുന്ന കള്ളങ്ങൾ ചിലപ്പോൾ സത്യമായിട്ട് തോന്നിയെന്ന് വരും. അതുപോലെ ഇവർ പലരും ധനുഷ് ശരിയല്ല എന്നും അങ്ങനെ പലതും പറയും. അതിനെക്കുറിച്ച് നീ ആലോചിക്കേണ്ട. ദേ നീ ഇനി മേലാൽ ഇത്തരം കാര്യങ്ങൾ ഇവിടെ ആരോടും സംസാരിക്കേണ്ട, മനസ്സിലായോ എന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് പോയി. അവന്തിക ഇപ്പോൾ വല്ലാത്ത ടെൻഷനിലാണ്. ഇനിയിപ്പോൾ എന്ത് കാര്യം പറഞ്ഞാണ് ഈ വിവാഹം മുടക്കും എന്നതോർത്ത് സേതുവും ഒരു ടെൻഷനോടെ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സ്നേഹ കോഫിയുമായി പോവുകയാണ്. അപ്പോൾ സ്നേഹയുടെ അടുത്തേക്ക് അവന്തിക വന്നു. ആർക്കാ ഈ ചായ എന്ന് ചോദിക്കുന്നു. ധനുഷിന് എന്ന് സ്നേഹ പറയുന്നുണ്ട്. എന്താ എടുത്തെന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, അല്ല ധനുഷിന് ചായ കൊടുക്കാൻ ഇവിടെ വേറെ ആരുമില്ലേ? അതിന് നീ എന്തിനാ ഇങ്ങനെ മെനക്കെടുന്നത്? ഇത് കേട്ട് സ്നേഹ പറയുന്നു, മെനക്കേടോ? ഏടത്തി എന്താ ഈ പറയുന്നത്?
നീ ചായം കൊണ്ട് പോവണ്ട, അത് ശരിയാവില്ല എന്ന് അവന്തിക പറയുമ്പോൾ സ്നേഹ വീണ്ടും പറയുന്നുണ്ട്, ശരിയാവില്ലെന്നോ? അതെന്താ? അതങ്ങനെയാ, നീ അതിങ്ങ് തന്നെ ഞാൻ കൊണ്ടുപോയി കൊടുക്കാമെന്ന് അവന്തിക. എന്നിട്ട് സ്നേഹയുടെ കയ്യിൽ നിന്നും ചായ പിടിച്ചു വാങ്ങിച്ചിട്ട് പറയുന്നുണ്ട്, വിവാഹത്തിന് മുമ്പ് ഇങ്ങനെയുള്ള കലാപരിപാടികളൊന്നും വേണ്ട, പറഞ്ഞത് മനസ്സിലായോ എന്ന് പറഞ്ഞ് അവന്തിക തന്നെ ചായയുമായി പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന അവിടേക്ക് വന്നിട്ട് ഏടത്തി എന്ന് വിളിച്ചു. ഏടത്തി ഇത് എവിടേക്കാണെന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ധനുഷിനെ ചായ കൊണ്ടുപോയി കൊടുക്കാനെന്ന്. ധനുഷിനുള്ള ചായം കൊണ്ടല്ലേ സ്നേഹ അടുക്കളയെന്ന് പോന്നത്? നീ കൊണ്ടുപോകുന്ന ചായ എന്തിനാ ഏടത്തി ഏൽപ്പിച്ചത് എന്ന് അർച്ചന തന്നെ സ്നേഹയോട് ചോദിച്ചു. ഓ, ഏൽപ്പിച്ചതല്ലല്ലേ, പിടിച്ചു വാങ്ങിയതാണോ എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നീ എന്തിനാ ധനുഷിന് ചായ കൊടുക്കാൻ ഇവളെ പറഞ്ഞു വിടുന്നത്? നിനക്ക് കൊണ്ടുപോയി കൊടുത്തൂടെ? ഇത് കേട്ട് അർച്ചന പറയുന്നു, അതെന്തിന്, സച്ചിയേട്ടൻ ഞാൻ കൊണ്ട് കൊടുക്കും, ധനുഷിനെ സ്നേഹ കൊണ്ട് കൊടുക്കുന്നതിൽ എന്താ തെറ്റ്? അവളെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളല്ലേ ധനുഷ്? അങ്ങനെ അവന്തികയുടെ കയ്യിൽ നിന്നും ചായ വാങ്ങിച്ചിട്ട് അർച്ചന സ്നേഹയുടെ കയ്യിൽ കൊടുത്തു. നീ തന്നെയാണ് കൊണ്ട് കൊടുക്കേണ്ടത്. ഉറക്കത്തിൽ നിന്നും ഉണരുമ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഒരു ചായ കപ്പുമായിട്ട് കൺമുന്നിൽ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അവന്തികയുടെ കാണുന്നതിനേക്കാൾ സന്തോഷം നിന്നെ കാണുന്നത് തന്നെയായിരിക്കും. അതുകൊണ്ട് നീ കൊണ്ടുപോയി കൊടുക്ക് എന്നിപ്പോൾ അർച്ചന സ്നേഹയോട് പറയുകയും സ്നേഹ തന്നെ ചായയുമായി പോവുകയും ചെയ്യുന്നു. അവന്തികയോട് അർച്ചന പറയുന്നുണ്ട്, അവര് ഭാര്യ ഭർത്താക്കന്മാരാവുന്നവരല്ലേ, അതിനിടയ്ക്ക് നിങ്ങൾ എന്തിനാ ഈ വലിഞ്ഞു കയറി പോകുന്നത്? അസൂയ കാര്യമായി പൊട്ടി മുളയ്ക്കുന്നുണ്ട് അല്ലേ? അവന്തിക പറയുന്നു, എനിക്കെന്തിനാ അസൂയ? ധനുഷിന് അങ്ങനെ രാവിലെ ചായ കുടിക്കുന്ന ശീലമൊന്നുമില്ല. അതുമല്ല സ്നേഹ അതുമായിട്ട് പോകുന്നത് അത്ര ശരിയായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ധനുഷിന്റെ ശീലങ്ങൾ സ്നേഹയേക്കാൾ അറിയാവുന്നത് ഏട്ടത്തിക്കാണല്ലോ. സ്വന്തം ഭർത്താവിന്റെ ശീലങ്ങളെ പറ്റി വല്ല ധാരണയുണ്ടോ? അദ്ദേഹത്തിന് രാവിലെ ഒരു ചായ നിർബന്ധമായിട്ടും വേണം. അത് ചെയ്യാതെ അനിയത്തിയുടെ ഭർത്താവിന്റെ പുറകെ ചായയുമായി നടക്കുന്നത് അത്ര നല്ല പരിപാടിയല്ല. എല്ലാവരോടും ഒപ്പം നിൽക്കുന്നെങ്കിലും ഈ വിവാഹം ഒരിക്കലും നടക്കരുത് എന്നാഗ്രഹിക്കുന്നത് നിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതിന് കാരണം നിങ്ങൾക്കേ അറിയാവൂ. ഇനിയിപ്പോൾ എന്ത് കാരണമായാലും അത് ശരിയായ കാരണമാവില്ല. നമ്മൾക്ക് ഒരു പ്രായം കഴിയുമ്പോഴുള്ള കുഴപ്പം ഇതാണ്. ചെറുപ്പക്കാര് എന്ത് ചെയ്താലും അതിന് ഒരുതരം വില കുറഞ്ഞ ഒരു അസൂയമുണ്ടാകും. നമുക്കത് കിട്ടിയില്ലെങ്കിലോ എന്നോർത്തുണ്ടാകുന്ന ഒരു അസൂയയാണിത്. അതിനെ പ്രത്യേകിച്ച് മരുന്നില്ലാത്തോണ്ട് സ്വയം മാറ്റിയെടുക്കാം, അതേ ഉള്ളൂ നിവർത്തി. നീ എന്താ പറഞ്ഞുകൊണ്ട് വരുന്നത്? ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ട് പുതിയ കഥകൾ ഉണ്ടാക്കാനാണെങ്കിൽ സ്നേഹയുടെ പോക്കും രീതികളും ശരിയാ അല്ലാത്തോണ്ട് ഞാനൊന്ന് വിലക്കിയെന്നേ ഉള്ളൂ എന്ന് അവന്തിക. ഓഹോ, ഭയങ്കരം തന്നെ. എന്തൊരു ഉത്തരവാദിത്തമുള്ള ഒരു ഏട്ടത്തി, ഒരു കാലി ചായയിൽ വരെ ഉത്തരവാദിത്തം. നിങ്ങളിപ്പോഴും ഏട്ടത്തി എന്ന് വിളിക്കുന്ന എന്റെയും അവളുടെയും ഒരു ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്നൊക്കെ അർച്ചന പറയുന്നു. മോളെ എന്ന് വിളിച്ച് സേതു അവിടേക്ക് വന്നു. കപ്പു സേതു അർച്ചനയെ ഏൽപ്പിച്ചു. അർച്ചന അവിടുന്ന് പോകുന്നുണ്ട്. സേതുവും പോകുന്നു. പോകുന്നേരം അർച്ചന അവന്തികയെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് അവന്തിക. ശേഷം കാണിക്കുന്നത് പാറമടയിൽ എന്തോ ഒന്ന് സംഭവിച്ചിരിക്കുന്നു. അവിടേക്ക് കുറച്ച് ആൾക്കൂട്ടങ്ങൾ പിന്നെ പോലീസുമൊക്കെ വന്നു.
ആ പാറമടയിൽ ഒരു ബോഡി കിടക്കുന്നതായി കാണുന്നു. പോലീസ് SI കോൺസ്റ്റബിളിനോട് ചില കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായി പറയുന്നുണ്ട്. എന്നിട്ട് SI ACP വിളിച്ച് വിവരം അറിയിക്കുന്നുണ്ട്. സാർ, ഇവിടെ പാറക്കുളത്തിനകത്ത് ഒരു ഡെഡ് ബോഡി കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ACP ചോദിക്കുന്നുണ്ട്, എവിടെ, ഏത് പാറക്കുളത്തിൽ? സാർ, പഴയ MLAയുടെ വീടിനടുത്തുള്ള കേസിൽപ്പെട്ട് കിടക്കുന്ന ഒരു കോറിയിലെ അവിടെയാണെന്ന് പറയുന്നു. ബോഡി ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞു എന്ന് ACP. ഇല്ല സാർ, ഞങ്ങളിപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിയിട്ടേ ഉള്ളൂ. സാറ് ഒന്നിവിടം വരെ വന്നിരുന്നെങ്കിൽ എന്ന് SI പറയുമ്പോൾ ഞാൻ ഇപ്പോൾ വരാമെന്ന് ACP പറയുന്നുണ്ട്. ഇതേ സമയം ധനുഷിനെ ചായയുമായി വന്നിരിക്കുകയാണ് സ്നേഹ. അവിടെ ഉണ്ടായ കാര്യങ്ങൾ സ്നേഹ ധനുഷിനോട് പറയുന്നു. എല്ലാം കേട്ട ശേഷം ധനുഷ് പറയുന്നുണ്ട്, എന്നിട്ട് തന്റെ അവന്തികടുത്ത് എന്തു പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല, പക്ഷേ അർച്ചനടുത്തേക്ക് ഇത് എന്ത് പറ്റി, അതും ഇത്ര പെട്ടെന്ന് എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഇന്നലെ ഫോട്ടോഷൂട്ട് സമയത്തും ഞാൻ ശ്രദ്ധിച്ചിരുന്നു, പെട്ടെന്ന് ഒരു സ്നേഹം. അത് കണ്ട് സന്തോഷിക്കുകയും സമാധാനിക്കുകയൊന്നും വേണ്ട. ഒരു കാര്യത്തിന് വാശി പിടിച്ചാൽ അത് നടത്തിയെടുത്ത് ഏടത്തി അടങ്ങൂ. അത് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണെന്ന് സ്നേഹ പറയുന്നു. ഏയ്, ഇതൊന്നും ആവില്ല. നമ്മുടെ കാര്യത്തിൽ എതിർത്ത് നിന്നിട്ടും കാര്യമില്ല എന്ന് തോന്നിക്കാണും. അവർക്കൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്ത് കഴിഞ്ഞില്ലേ? എല്ലാവരോടും ഞാൻ മോശക്കാരനാണെന്ന് പറഞ്ഞു പരത്തി എന്നെ കള്ളക്കേസിലാക്കി ജയിലിലടച്ചു. അതൊക്കെ പരാജയപ്പെട്ടപ്പോൾ അവർക്ക് തോന്നിക്കാണും ഇത് നടക്കുന്ന ലക്ഷണമില്ല എന്ന്. രണ്ടുപേരും മനസ്സറിഞ്ഞ് സ്നേഹിച്ച് വിശ്വസിച്ച് ഒന്നിക്കാൻ തീരുമാനിച്ചവരാണ്. മറ്റ് അപവാദങ്ങൾക്ക് ഒരു വിലയുമില്ല. സ്നേഹ പറയുന്നു, അത് എനിക്കും തോന്നി. നമ്മുടെ സ്നേഹം കൂടുന്നതല്ലാതെ കുറയുന്നില്ലല്ലോ. ആര് വിചാരിച്ചാലും നമ്മളെ പിരിക്കാനും സാധിക്കില്ല. അത്രയ്ക്ക് അടുത്തു പോയവരല്ലേ നമ്മൾ രണ്ടുപേരും. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ബന്ധം ഇത്രയ്ക്കും വളരാൻ കാരണം ഈ ബന്ധത്തെ എതിർക്കുന്നവരാണ്. അവരെതിർക്കും തോറും നമ്മൾക്കിടയിലുള്ള ഇഷ്ടവും വിശ്വാസവും കൂടുന്നതേയുള്ളൂ. ഇത്രയും പേരും ചുറ്റിലും നിന്ന് ഇത് വേണ്ടാന്ന് പറഞ്ഞപ്പോഴും താൻ എന്താണ് എന്നെ അവിശ്വസിക്കാത്തത്, ഒരിക്കൽ പോലും തള്ളിക്കളയാത്തതെന്നും ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടും അതിനപ്പുറം ധനുഷിനെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടും. ഞാൻ ആദ്യമായിട്ടാണ് ഒരാളെ സ്നേഹിക്കുന്നത്. ധനുഷിനൊപ്പം എങ്ങനെയുള്ള ജീവിതം ഈശ്വരൻ തന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളാം. ഇഷ്ടം കൂടുതലുള്ളിടത്ത് പരാതിയും പരിഭവമൊന്നും ഇല്ലല്ലോ. ഞാനും ഒരാളെ സ്നേഹിക്കുന്നത് ആദ്യമായിട്ടാണെന്ന് ധനുഷ് പറയുന്നു. ഇപ്പോ തോന്നുന്നു കുറേ കാലം മുമ്പ് തന്നെ പരിചയപ്പെടണം എന്ന്. ആരും അറിയാതെ പ്രണയിക്കുന്ന ഒരു സ്വഭാവം ആവോളം അനുഭവിച്ചിട്ട് മതിയായിരുന്നോ ഈ വിവാഹം? രഹസ്യമായി പ്രണയിച്ച് ആരും കാണാതെ സിനിമയ്ക്കൊക്കെ പോയി ആരും കാണാതെ തമ്മിൽ കണ്ട് സംസാരിച്ച്, ഓ അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ എപ്പോൾ വേണമെങ്കിലും കാണാം, സംസാരിക്കാം, കറങ്ങാൻ പോകാം. ഇത് കേട്ട് സ്നേഹ പറയുന്നു, അപ്പോ കൂടുതൽ ഇഷ്ടം കള്ളത്തരം കാണിക്കുന്നതിലാണ് അല്ലേ?
ഒരു പ്രത്യേക ഫീലല്ലേ അതിന് എന്ന് ധനുഷ് പറയുന്നു. കള്ളത്തരങ്ങൾ പ്രണയത്തിലേക്ക് വരുമ്പോൾ അതിന് ഒരു പ്രത്യേക ഭംഗിയാണ്. താനൊന്ന് ഓർത്തു നോക്കിയേ, നമ്മളിവിടെ ആരും അറിയാതെ പ്രണയിക്കുക എന്ന് വിചാരിക്കുക. ആരും അറിയാതെ താനിപ്പോ എന്നെ കാണാൻ വന്നു എന്ന് വിചാരിക്കുക. പെട്ടെന്ന് തന്റെ സച്ചിയേട്ടൻ ഇങ്ങോട്ട് വന്നാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? അതുപോലെ തന്നെ സച്ചി വരുന്നു എന്ന് സങ്കല്പിക്കുകയാണ് സ്നേഹ. എന്നാൽ സത്യത്തിൽ അത് സംഭവിക്കുന്നു. പെട്ടെന്ന് അവിടെ സച്ചിയെ കണ്ടപ്പോൾ രണ്ടുപേരും ഒന്ന് ഞെട്ടി. ഞാൻ ധനുഷിനെ ചായം കൊണ്ട് വന്നതാണെന്ന് സ്നേഹ പറയുമ്പോൾ ഒരു പുഞ്ചിരിയോടെ സച്ചി പറയുന്നു, അറിഞ്ഞു, ചായം കൊണ്ട് വന്നവളെ ഇത്രയും നേരമായിട്ട് കാണാത്തോണ്ട് ഞാനൊന്ന് വന്നതേ ഉള്ളൂ എന്ന് സച്ചി പറയുന്നു. ഏതൊരു ഭർത്താവിനും ആഗ്രഹിക്കാം താൻ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഭാര്യ ചായയുമായി മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ ധനുഷിനും ആഗ്രഹം കാണും, അതെനിക്ക് മനസ്സിലാകും. ആ ആഗ്രഹം ധനുഷിന്റെ വിവാഹം കഴിഞ്ഞ ആ ഭാര്യയോട് മതി, എൻ്റെ അനിയത്തിയോട് വേണ്ട. നീ നെല്ലിശ്ശേരി ഗ്രൂപ്പിന്റെ ഓണറിൽ ഒരാളാണ്, ഇവൻ അവിടുത്തെ സ്റ്റാഫും. അതായത് നിന്റെ ശമ്പളക്കാരനാണ് ഈ നിൽക്കുന്ന ധനുഷ്. നീ ഒരു ചായ കൊണ്ട് കൊടുക്കുന്നതിൽ ഓരോ തെറ്റുമില്ല. ചായ കുടിച്ച് ഇയാൾക്ക് ഉന്മേഷമുണ്ടായാലേ ഇയാളുടെ ജോലി നന്നായിട്ട് നടക്കൂ. അങ്ങനെ നടന്നാലേ നമുക്ക് ലാഭം കിട്ടൂ. ആ ലാഭം നോക്കി മാത്രമാണോ നിന്റെ പ്രവർത്തികൾ? അതിനപ്പുറത്തേക്ക് വ്യക്തിപരമായ ഒരു ലാഭവും നീ ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട. നിന്നോട് ഇവിടെ നിറങ്ങിപ്പോ എന്ന് പറയാൻ മടിച്ചാണ് ഞാൻ ഇത്രയ്ക്കും വിശദീകരിച്ചത്. അത് ഇനി നിന്റെ മുഖത്ത് നോക്കി പറയണോ എന്ന് സച്ചി ധനുഷിനോട് പറയുകയും സ്നേഹ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.